ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറേ ആളുകൾ സംശയം ചോദിക്കുന്നൊരു ഭാഗമാണ് ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടുമ്പോൾ ഷോൾഡറിൽ മാറ്റം വരുമെന്നുള്ളത്. അപ്പോൾ അതൊരു ഇക്വേഷൻ രൂപത്തിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്ത് 10 ഇഞ്ചാണ് എടുത്തെന്ന് സങ്കല്പിക്കുക. അപ്പോൾ 10 ഇഞ്ച് നമ്മൾ ജസ്റ്റ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് 10 ഇഞ്ചാണ് ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വിടുത്ത് കുറയും, ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമുക്ക് നെക്കിൻ്റെ വിടുത്തും കുറയും, അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അളവും കുറയും. അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ വിട്ടിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിൻ്റെ ഇക്വേഷനാണ്. എങ്ങനെയാണ് ഒരാളുടെ ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ഷോൾഡറും റിഗാളും കണ്ടെത്തുക എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുള്ള ഭാഗമാവും, അതെങ്ങനെയായാലും മാറുന്നതാണ്. അപ്പോൾ നമ്മൾ 10 ബാക്ക് നെക്ക് ലെങ്ത്ത്. അപ്പോൾ അതിൽ നിന്ന് -2 -2, ഈ 2 എന്ന് പറഞ്ഞത് ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ആ 2 എല്ലാത്തിനും കുറക്കാനുള്ളത്, നമുക്ക് നെക്ക് ലെങ്ത്ത് എത്രയും കിട്ടി അതിൽ നിന്ന് കുറക്കാനുള്ളതാണ് 2 ഇഞ്ച്. അപ്പോൾ നമ്മൾ 10 - 2 8 കിട്ടും. ഈ 8-ൻ്റെ കൂടെ ഇൻറ്റു 0.25 25 20 അല്ലെങ്കിൽ 25. അപ്പോൾ നമ്മൾ 8-നെ ഇൻറ്റു 0.25 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 2 ഇഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് 15ആണ്. ഈ 10 ബാക്ക് നെക്ക് ലെങ്ത് എടുക്കുന്ന ഒരാൾക്ക് ഷോൾഡർ വന്നിട്ടുള്ളത് 15ആണ്. 15-ൻ്റെ പകുതി നോക്കുമ്പോൾ 7.5 വരിക. അപ്പോൾ നമ്മൾ 7-ൽ നിന്ന് -2 കുറക്കുക. നമ്മൾ ഈ 2 ഇഞ്ചാണ് നമ്മൾ കുറയ്ക്കേണ്ടത്. അപ്പോൾ 2 ഇഞ്ച് കുറച്ചപ്പോൾ നമുക്ക് 5 കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോൾഡറും റിഗാളും ആയിട്ട് വരിക. അപ്പോൾ നിങ്ങൾ നോക്കുക, ശ്രദ്ധിക്കുക. ഒന്നും കൂടി പറഞ്ഞുതരാം. ഒരു രണ്ട് രീതിയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഷോൾഡർ 5.5 എഴുതുക, അതേപോലെ തന്നെ റിഗാളും 5.5 എഴുതുക. ഇതാണ് നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടുമ്പോൾ നമ്മുടെ ഷോൾഡറിലോ റിഗാളിലോ വരുന്ന മാറ്റം. ഈ ഇക്വേഷനുകൾ പഠിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടുന്ന ബ്ലൗസ് തയ്ക്കാൻ വളരെ സിമ്പിളായിരിക്കും. ഇനി അടുത്തതായിട്ട് 12 ബാക്ക് നെക്ക് ലെങ്ത്തുള്ള ഒരാൾക്ക് നമ്മൾ എങ്ങനെയാണ് ഈ ഇക്വേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഈ 2 എന്ന് പറഞ്ഞ സാധനം നമ്മൾ റൗണ്ട് ഇട്ടിക്കണല്ലോ, അത് നമുക്ക് എല്ലാവർക്കും കുറക്കാനുള്ളതാണ്. 12 കിട്ടിയാലും 9 കിട്ടിയാലും 8 കിട്ടിയാലൊക്കെ നമുക്ക് കുറക്കാനുള്ളതാണ് 12 - 2, ഈ 2 എന്നുള്ളത്. അപ്പം നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്ത് 12 ആയിരുന്നു, അതിന് 2 കുറച്ചപ്പോൾ നമുക്ക് 10 കിട്ടി. ഈ 10-ൻ്റെ കൂടെ 10 ഇൻറ്റു 0.2.25 25.
അപ്പോൾ 10 × 0.25 എന്ന് 10-നെ കൊണ്ട് ഗുണിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടണമെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ 2.5 ആണ്. അപ്പോൾ നമുക്ക് 2.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഷോൾഡർ വരുന്നത് എത്ര നോക്കുക. നമ്മൾ ഈ ഇക്വേഷനിലാക്കി ഷോൾഡർ ഇപ്പോൾ 14 സങ്കല്പിക്കുക. അപ്പോൾ 14 ആകുമ്പോൾ 14 2 കൊണ്ടായിരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 7 കിട്ടിയത്. ഇനി 7-ൽ നിന്ന് 2.5 നമ്മൾ കുറക്കുമ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ എത്രയെന്ന് നോക്കുക. അപ്പം നമുക്ക് കിട്ടിയ സംഖ്യ 4.5 ആവും. അപ്പം നമുക്ക് 4.5 കിട്ടുക. ഈ 0.25 ഒക്കെ ആകുമ്പോൾ നമുക്ക് ഗുണിക്കാൻ ബുദ്ധിമുട്ടാകും. നിങ്ങളെ കയ്യിൽ കാൽക്കുലേറ്റർ, മൊബൈലിൽ കാൽക്കുലേറ്ററൊക്കെ ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ. അതുകൊണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമായിട്ട് കിട്ടും. അപ്പം നമ്മൾ 4.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 4.5 കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ കറക്റ്റാവും. ഷോൾഡർ നമുക്ക് 4.5 കൊടുക്കാം, അതിന് പ്രശ്നമൊന്നും വരില്ല. പക്ഷെ നമ്മൾ റിഗാൾ നമ്മൾ 4.5 കൊടുക്കാൻ പറ്റില്ല. റിഗാൾ നമ്മൾ 4.5 കൊടുത്തു കഴിഞ്ഞാൽ എന്താവും? റിഗാൾ നല്ല ടൈറ്റ് അനുഭവപ്പെടും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് റിഗാൾ ഒരു 5ഒക്കെ ഇട്ട് കൊടുക്കുക, 5ഓ 5.25ഒക്കെ ഇട്ട് കൊടുക്കുക. ഒരിക്കലും 5-ന് താഴെ നമ്മൾ റിഗാൾ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഈ രണ്ട് ഇക്വേഷനിലുള്ള ഒരു ഷോൾഡറും നെക്ക് ലെങ്ത്തും നെക്ക് വിടുത്തൊന്ന് നിങ്ങളെ വരച്ച് കാണിക്കാം. അപ്പം നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നെക്കിൻ്റെ വിടുത്തും നെക്കിൻ്റെ ലെങ്ത്തൊക്കെ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഷോൾഡറിൽ വരുന്ന മാറ്റത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ വല്ലാതെ വലിച്ചു നീട്ടാതെ പറയുന്നത്. ഇതിന് നമ്മൾ ഇക്വേഷൻ മാത്രമേ പറയുന്നുള്ളൂ. എങ്ങനെയാണ് നെക്ക് ലെങ്ത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഷോൾഡറും റിഗാളും കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുള്ളൂ. ജസ്റ്റ് 2.75 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ 1.75-ൻ്റെ കുറച്ച് പോയിന്റും അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് മുകൾ വശത്ത്. അപ്പം നമ്മൾ ഷോൾഡർ, നമ്മൾ Neck length കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഷോൾഡർ കുറയണം. അതേപോലെ നെക്ക് വിടുത്ത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഫസ്റ്റിലൊക്കെ ചെയ്യുമ്പോൾ തെറ്റുകളൊക്കെ പറ്റും, അതൊക്കെ നമ്മൾ ക്ഷമിക്കുക. അത് പേപ്പറിൽ കട്ട് ചെയ്യുക. എന്നിട്ട് പെർഫെക്റ്റ് ആയാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തുണിയിൽ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇക്വേഷനൊക്കെ പഠിക്കുമ്പോൾ ഇക്വേഷൻ വഴി പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ ഈ മെഷർമെൻറ്റുകളൊന്നും തെറ്റൂല. അതുകൊണ്ടാണ് ഈ ഇക്വേഷൻ പറഞ്ഞത്. ഇനി നമുക്ക് നമ്മൾ Neck length 10 ആളതാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഷോൾഡർ വന്നിട്ടുള്ളത് 5.5 ഇഞ്ചാണ്. ആ 5.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത്, അതേപോലെ തന്നെ റിഗാളും നമ്മൾ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത്, റിഗാൾ 5.5 നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യണം, നമ്മൾ ഈ റിഗാളിൻ്റെ സ്ഥലത്ത് മാർക്ക് ചെയ്യണം. അതെന്തിനാ ചോദിച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ റിഗാൾ മാർക്ക് ചെയ്ത്, അപ്പോൾ നമ്മുടെ ഷോൾഡർ 10 ഇഞ്ചിൻ്റെത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തുണിയിലൊക്കെ കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ 1-2 പ്രാവശ്യം നമ്മളെടുത്ത measurement കറക്റ്റ് ആണെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള 5.5 ഇഞ്ച് ഇവിടെയും 5.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും 5.5 മാർക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്തും 5.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. റിഗാളും രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് ഷോൾഡറും തന്നെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത്. ഇനി നമ്മൾ ഇതിൻ്റെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് നമ്മൾക്ക് വന്നിട്ടുള്ളത് 9 ആണ്. അപ്പോൾ 9 മാർക്ക് ചെയ്ത് 36 ടോട്ടല്. അതിന് 4-1 9. അതൊന്ന് മാർക്ക് ചെയ്താണ്. ജസ്റ്റ് ചെസ്റ്റിനെ കുറിച്ചിട്ടൊന്നും ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ജസ്റ്റ് ഇതേപോലെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ റിഗാള് പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് വരച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇക്വേഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് Neck length കൂടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഷോൾഡർ ഒരിക്കലും തെറ്റിപ്പോവില്ല. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് വിടും. അപ്പോൾ നമ്മൾ ഇനി ബാക്ക് Neck length 10 ഉള്ളതിൻ്റെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. 10 ഇഞ്ച്, അതേപോലെ തന്നെ ഷോൾഡർ 5.5 ഇഞ്ചും റിഗാൾ 5.5 ഇഞ്ചും വരുന്നതാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 12 ഇഞ്ചിൻ്റെ കൂടെ ഒന്ന് ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, 7 ആണ്. അതിൽ നിന്ന് -2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ 5.5 നമുക്ക് ഷോൾഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ കുറച്ചിട്ടുള്ള അളവാണ് നമ്മളിപ്പോൾ വരച്ച് കാണിച്ചു തന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ 12 ഇഞ്ചിൽ നിന്ന് നമുക്ക് ഷോൾഡർ 7 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 2 മൈനസ് ചെയ്യേണ്ടത് 2.5 ആണ്. അപ്പം നമുക്ക് 4.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് ഷോൾഡർ. അപ്പോൾ നമ്മൾ ആ 4.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാണ്. ഷോൾഡർ 4.5 തന്നെ കൊടുത്താൽ മതി. പക്ഷെ റിഗാൾ കൊടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ 4.5 കൊടുക്കരുത്. അപ്പം നമ്മുടെ റിഗാളിൻ്റെ കൈക്കുഴിൻ്റെ ഭാഗം നല്ല ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗത്ത് ഒരു 5 ഇഞ്ച് ഇട്ട് കൊടുക്കുക. 5-ൽ കുറഞ്ഞിട്ട് ഒരിക്കലും വരരുത്. അപ്പം 5 ഇഞ്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ 5 ഇഞ്ചിലാണ് ഇപ്പം മാർക്ക് ചെയ്യുന്നത് റിഗാള്. ഷോൾഡർ നമ്മൾ 4.5 മാർക്ക് ചെയ്ത് അത് നിങ്ങൾ നോക്കുക. 12 ഇഞ്ച് ബാക്ക് Neck length വരുമ്പോൾ നമുക്ക് വരുന്ന മാറ്റാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. 4.5 ഷോൾഡറായി. അതിന് മുന്നേ നമുക്ക് 5.5 ആയിരുന്നു ഷോൾഡർ. റിഗാള് നമുക്ക് 5 ആയി. അതിന് മുന്നേ നമുക്ക് വന്നത് 10 ഇഞ്ചായപ്പോൾ 5.5 ആയിരുന്നു.
അപ്പോൾ നെക്കിന്റെ ഇവിടെ എഴുതി മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതി കൊടുക്കുകയാണ്. Neck length, neck width 10 ഇഞ്ചിന്റെയാണ് നമ്മൾ ചെയ്തത്. ഇത് ഈ റിഗാളും 10 ഇഞ്ചിന്റെ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ 12 ഇഞ്ചിന്റെയാണ്. പെട്ടെന്ന് ബിഗിനേഴ്സായ ആളുകൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ നെക്കിന്റെ ലെങ്ത്തും കൂടെ ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ റിഗാളും എഴുതിയതിന് ശേഷം നമ്മൾ ഒരു 4-5 ഇഞ്ച് എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെ 5.5 ഇഞ്ചിന്റെ റിഗാളും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ അതേപോലെ തന്നെ ഈ ഷോൾഡർ നമ്മൾ 4.5 എന്ന് കൊടുക്കുക. 12 ഇഞ്ച് ലെങ്ത് ഉള്ളതിന്റെ മറ്റീന് നമ്മൾ 5.5 എന്ന് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ നെക്ക് ലെങ്ത്ത് 12 ഇഞ്ചിന്റെ നെക്ക് ലെങ്ത്ത് ഒന്ന് വരച്ചു കൊടുക്കുക. 10 ഇഞ്ച് ഇവിടെ ഉണ്ട്, നമുക്കൊരു 12 ഇഞ്ച് ഇങ്ങനെ വരിക. അപ്പോൾ ജസ്റ്റ് അതും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഈ രീതിയിൽ ചെയ്താൽ ഒരിക്കലും നിങ്ങളുടെ നെക്ക് ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ ഷോൾഡറും ആം ഹോളും ശരിയാവുമെന്നുള്ള ടെൻഷൻ വേണ്ട. ഇതേപോലെ ട്രൈ ചെയ്യുക. നമുക്ക് ഇക്വേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റും. കുറേ ആളുകളായി കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്ന ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടുമ്പോൾ, ബ്ലൗസിന്റെ വീഡിയോ ചെയ്തപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടുമ്പോൾ നമ്മൾ ഷോൾഡറിലും റിഗാളിലൊക്കെ എന്താണ് മാറ്റി വരിക, അളവ് തന്നെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഡീപ്പ് നെക്ക് എടുക്കുമ്പോൾ ഉള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഓരോ ഇഞ്ച് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഷോൾഡറിൽ കാലിഞ്ച് കാലിഞ്ച് കുറഞ്ഞു പോകുന്ന വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. Thank you for watching.